ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ദുബായിൽ സെക്കൻഡ് ഡേ ആണ്. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് റെഡിയായി ഞങ്ങൾ ഇറങ്ങുവാണ്. അപ്പോൾ ഇന്നത്തെ പ്ലാൻ അബുദാബിക്ക് പോകാനായിരുന്നു. പക്ഷേ ആ പ്ലാൻ ഒന്ന് ചേഞ്ച് ചെയ്ത് ഇന്ന് ഡെസേർട്ട് സഫാരിയും പിന്നെ അതുപോലെ തന്നെ arabic dance ഉം, ഇത് രണ്ടുമാണ് ഇന്നത്തെ ലിസ്റ്റിലുള്ളത്. ഞങ്ങൾ ഇറങ്ങി പ്ലാനൊക്കെ ചേഞ്ച് ചെയ്ത് അങ്ങനെ കുറച്ച് ടൈം ആയപ്പോഴത്തേക്കും നമുക്ക് വിശക്കാൻ തുടങ്ങി. നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. നമ്മളിപ്പോൾ സെക്കൻഡ് ഡേ അല്ലേ?
ഇത് ഇന്നലത്തെ വീഡിയോ.
സെക്കൻഡ് ഡേ ഇന്ന് നമ്മൾ ഡെസേർട്ട് സഫാരിയാണ് കേട്ടോ.
ഹലോ,
അങ്ങനെ ഇന്നും ഞങ്ങൾ ലഞ്ച് ടൈം ആയതുകൊണ്ട് ഫുഡ് കഴിച്ചിട്ട് പോകാം. കാരണം ഡെസേർട്ടിലേക്ക് കയറി പിന്നെ നൈറ്റ് ആവുമല്ലോ ഫുഡ് കിട്ടുമ്പോൾ. അപ്പോൾ അങ്ങനെ നമ്മൾ കരാമയിൽ തന്നെയാണ് ഫുഡ് കഴിക്കാനായിട്ട് വന്നത്. ഇന്നലെ നൈറ്റ് കഴിച്ച ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫുഡ് ഓക്കെ ഓക്കെ ഫുഡായിരുന്നു. കാരണം മട്ടനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മട്ടന്റെ ഫ്ലേവർ അതൊന്നും എനിക്കും അലിഫ്നിക്കും അങ്ങനെയൊന്നും ഇഷ്ടമല്ല, ഒരു മട്ടന്റെ ടേസ്റ്റ്. പക്ഷെ ബാക്കി എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ.
നെക്സ്റ്റ് ഡെസേർട്ട് സഫാരിക്ക് പോകാം കേട്ടോ. അതിന് മുമ്പ് ഫുഡ് കഴിക്കുക ഈ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ വന്നത്. കരാമയിൽ തന്നെയാണ്. വേറൊരു റെസ്റ്റോറൻറ്റ് അന്വേഷിച്ചാണ് വന്നത്, പക്ഷെ അത് ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഫുഡ് കഴിച്ചു, കൊള്ളായിരുന്നു. നെക്സ്റ്റ് ഇപ്പോൾ നമ്മൾ പിക്ക് ചെയ്യാനായിട്ട് വരും ഡെസേർട്ട് സഫാരിക്ക്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പുറം ഒരു ഹായ് കൊടുത്തേ.
ഓക്കെ, ഞങ്ങളങ്ങനെ ഡെസേർട്ട് സഫാരിക്കുള്ള പ്ലേസിലെത്തി. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് അവിടെ നിന്ന് നമ്മൾ വന്ന് പിക്ക് ചെയ്യുമായിരുന്നു. ആക്ച്വലി പിന്നെ ഇതിന് ഹെൽപ്പ് ചെയ്യുന്നത് നമുക്ക്, കാരണം ഫാമിലി ആയിട്ടാണല്ലോ, അപ്പോൾ കുറേ പേരുണ്ട്, കുട്ടികളുണ്ട്. അപ്പോൾ അതിന് ഹെൽപ്പ് ചെയ്യുന്നത് ഇക്കിച്ചിയുടെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ട് കേട്ടോ. ഇക്കിച്ചിയുടെ പാർട്ട്ണറാണ്. അപ്പോൾ എന്റെ വീഡിയോസിലൊന്നും ഇല്ല. ഇപ്പം നെക്സ്റ്റ് ടൈം ഇനി ഏതെങ്കിലും വീഡിയോസിലുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി പ്ലേസാണ് കേട്ടോ ഇത്. ഭയങ്കര വൈബാണ്. ഡെസേർട്ട് എന്ന് പറയുമ്പോൾ തന്നെ നല്ലൊരു വൈബാണ്. ഈ ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ടാണ് ആക്ച്വലി, അല്ലെങ്കിൽ നല്ല ചൂടൊക്കെ ആണെങ്കിൽ നമുക്ക് നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ നല്ലൊരു അടിപൊളി ഒരു വൈബ്, നല്ലൊരു കൂൾ ക്ലൈമറ്റൊക്കെയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഡെസേർട്ട് സഫാരി എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ അടിപൊളിയായിരുന്നു. ഫസ്റ്റ് ടൈം എന്തും എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണല്ലോ. ഞങ്ങളങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഒരു ഇരുന്ന് കുലുക്കുവാണ് നമ്മൾ. ഫസ്റ്റ് ആ ടയറിൽ കുറച്ച് എയർ കളയും, പിന്നെ നമ്മൾ ഈ ഡെസേർട്ടിലൂടെ പോകുമ്പോൾ മുകളിലൂടെയും താഴെയൂടെയൊക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെ ആടിക്കൊണ്ടേ ഇരിക്കുവാണ്. പക്ഷെ അതൊക്കെ ഞങ്ങളിങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുവാണ്.
ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് അടിപൊളിയാണ്. അന്ന് വെറുതെ എന്നും നമുക്ക് ഡെസേർട്ടിൽ വന്നിങ്ങനെ ആടാനൊന്നും പറ്റില്ല കേട്ടോ.
ഹലോ, അപ്പോൾ ഞങ്ങളിപ്പോൾ ഡെസേർട്ടിലാണുള്ളത്.
പിന്നെ അവിടെ നമുക്ക് കുറച്ച് ടൈം നിർത്തി തരും. ആ ഒരു ടൈമിൽ നമുക്ക് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാം. അങ്ങനെ നമ്മൾ ഫോട്ടോഷൂട്ട് മാറി മാറി ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. നമ്മുടെ മെയിൻ ക്യാമറാമാൻ ഇക്കിച്ചിയായിരുന്നു കേട്ടോ. ഇക്കിച്ചി ഇപ്പോൾ കുറേ ടൈം ഇവിടെ വന്നിട്ടുള്ളത് കൊണ്ട് ഞങ്ങളുടെ ഫോട്ടോസൊക്കെ എടുത്തു തരുമായിരുന്നു കേട്ടോ. എന്താ പറയുക, എനിക്ക് ഡെസേർട്ട് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഈ ഡെസേർട്ട് ലൈഫൊക്കെ കണ്ടിട്ടുണ്ട്, അങ്ങനെ മൂവീസിലൊക്കെ കണ്ടിട്ട് അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായി. പക്ഷെ ലൈഫൊന്നുമില്ല, നമുക്ക് ഡെസേർട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. ലാസ്റ്റ് ഈ വണ്ടിയിൽ ഇങ്ങനെ പോയി പോയി നമുക്കിങ്ങനെ തല കറങ്ങണ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അത്ര സുഖമൊന്നുമല്ല സഫാരി, എന്നാലും നല്ല ഇങ്ങനെ നമ്മുടെ ഒരു ത്രില്ലാണ്. എന്താണ് ഈ കുട്ടികളെ പോലെ നമുക്ക് എൻജോയ് ചെയ്ത് എന്താ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും, ഒരു ത്രില്ലാണല്ലോ ഇതൊക്കെ. അങ്ങനെ നെക്സ്റ്റ് ബഗ്ഗി റൈഡായിരുന്നു കേട്ടോ. എല്ലാവരും വാശിക്കായിരുന്നു ബഗ്ഗി ഓടിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടിയ ടൈമിൽ എല്ലാവരും ഭയങ്കര ഓടിക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാനായിരുന്നു ഇക്കിച്ചിയുടെ ക്യാമറമാൻ. അതാണ് എൻ്റെ വീഡിയോസിൽ ഫുൾ ഇക്കിച്ചിയുടെ വീഡിയോസും അതിൻ്റെ ഓട്ടമൊക്കെ ഉണ്ടായിരിക്കും. ഓരോരുത്തരും ഓരോരുത്തരുടെ ക്യാമറമാനായിരുന്നു. ബാക്കിൽ നിന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇതും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്താണ് നമ്മൾ കുറേ കോളേജ് ലൈഫൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് അടിച്ച് പൊളിക്കുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു ത്രില്ലായിരുന്നു ഇന്നത്തെ ഡേ എന്ന് പറഞ്ഞാൽ.
യെസ്, അപ്പൊ നെക്സ്റ്റ് നമ്മൾ മറ്റേ ആ ഒരു arabic dance ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ഒരു arabic dance ഡെസേർട്ടിൽ വെച്ച് കാണണം എന്നുള്ളത്.
നമുക്ക് ഡാൻസ് കൂടുതൽ.
അപ്പൊ എനിക്ക് ഭയങ്കര ആഗ്രഹം, എനിക്ക് ദുബായിൽ വരുമ്പോ ഏറ്റവും ആഗ്രഹം അത് കാണണമെന്നായിരുന്നു. ഇക്കാക്ക ദുബായിൽ വരുമ്പോ എനിക്ക് ഏറ്റവും ആഗ്രഹം arabic dance കാണണമെന്നായിരുന്നു. അങ്ങനെ തന്നെയായിരുന്നു ഇക്കാക്കും. ഇവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണാറുള്ളതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല, ഞാനൊന്നും കണ്ടിട്ടില്ലല്ലോ. സോ അതിനുവേണ്ടി പോവാണ്. അപ്പൊ ഞാൻ ഇതിനാണ് ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്നത് കേട്ടോ കാണാട്ടെ. അയ്യോ, എല്ലാരും ഉണ്ട്.
മണ്ണില് നമ്മൾക്ക്
സോ ഇതൊരു ഡെസേർട്ടാണ്.
നമ്മള് കാർ ഓടിച്ച് സ്കൂട്ടർ ഓടിച്ച് കാറുണ്ട്.
ആ, ഇതിൽ കൂടിയ കാറും സ്കൂട്ടർ ഓടിച്ചത്.
ഇതൊക്കെ
ഇത് ഡെസേർട്ട്
ഡെസേർട്ടിൽ കൂടെ.
ബഗ്ഗിയാണ്.
അപ്പൊ നമ്മള് ഇനി കാട്ടിൽ പോവാ.
അബ്രാം എന്തൊക്കെ ചെയ്തു? അബ്രാം എന്തൊക്കെ ചെയ്തു? അവൻ ഫുഡ് അടിച്ചോണ്ടിരിക്കുന്നു ഫുൾ ടൈം. എന്തൊക്കെ ചെയ്തു?
അങ്ങനെ ഞങ്ങൾ ഒട്ടകത്തിൻ്റെ മുകളിൽ കയറുന്നതിൻ്റെ ഇറങ്ങേണ്ട എക്സ്പ്രഷൻസ് ആണ്. നമ്മുടെ നാട്ടിൽ ഒട്ടകത്തിൽ കയറുക എന്ന് പറഞ്ഞാൽ എണീറ്റ് നിന്നിട്ട് നമ്മൾ ചവിട്ടി കയറും. ഇവിടെ ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ പേടിച്ചു പോയി.
ഇരിക്കണല്ല.
സത്യം പറഞ്ഞാൽ ഇങ്ങനെയാണ് എന്ന് എനിക്കറിയില്ലായിരുന്നു, ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ നമ്മളിങ്ങനെ എൻജോയ് ചെയ്തിരിക്കുക അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷെ പേടിച്ചു പോയി. ഇറങ്ങാൻ നേരത്ത് പേടിയായിരുന്നു, എങ്ങനെ എഴുന്നേക്കും ഇരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് ഒന്ന് പേടിച്ചു കേട്ടോ ഒട്ടകത്തിൻ്റെ മുകളിൽ കയറിയിട്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ നൈറ്റ് arabic dance കാണാനായിട്ട് എത്തി. ആക്ച്വലി നല്ല വൈബാണ് കേട്ടോ, ഒരു നൈറ്റ് ലൈഫാണ്, ഡെസേർട്ടിലൊരു നൈറ്റ് ലൈഫാണ് ശരിക്കും എൻജോയ് ചെയ്യുന്നത് കേട്ടോ ഈ ഒരു ഡേ. എനിക്ക് ഭയങ്കര ആഗ്രഹം, എനിക്ക് ദുബായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഓർമ്മ വരുന്നത് ഡെസേർട്ട് arabic dance. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതൊന്ന് കാണണമെന്ന്. അപ്പോൾ വന്നപ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റിയല്ലോ, ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ആ ഒരു വൈബ്, എനിക്ക് നൈറ്റ് വൈബൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. സോ അങ്ങനെ നമ്മൾ arabic dance കാണാനായിട്ട് എത്തി.
അങ്ങനെ നമ്മുടെ അറബിക് ഡാൻസിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഒന്നും പറയാനില്ല, കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. നൈസായിരുന്നു. ഇങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ടിരുന്നിട്ട് ഒരു arabic dance. എനിക്ക് റെഡ് ഇട്ട ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു കേട്ടോ, ആളുടെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അലിഫ്ന ഫ്രണ്ടിലിരിക്കുന്നതുകൊണ്ട് അലിഫ്ന പോയി ഡാൻസൊക്കെ കളിച്ചു. എനിക്ക് കളിക്കാൻ പറ്റിയില്ല, പിന്നെ ഞാൻ പോയിട്ട് പിന്നെ ഞാൻ കളിച്ചായിരുന്നു കേട്ടോ, എൻ്റെ വീഡിയോസ് ഇല്ല. നല്ല എന്താ പറയുക, എൻജോയ് ചെയ്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ night life ദുബായിൽ എൻജോയ് ചെയ്തു. ഇതിന് അപ്പുറത്തേക്ക് എനിക്കത് പറയാനൊന്നുമില്ല. ഫസ്റ്റ് എക്സ്പീരിയൻസ് അടിപൊളി എക്സ്പീരിയൻസ്, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അതുപോലെ തന്നെ നമ്മൾ എൻജോയ് ചെയ്തു, അത്രേ ഉള്ളൂ. എനിക്ക് ഇന്നത്തെ ഡേ കംപ്ലീറ്റ്ലി പറയുവാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് റെഡ് ഈ ഒരു കുട്ടിയുടെ ഡാൻസ് ആയിരുന്നു കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. നല്ല രസമായിരുന്നു കാണാനായിട്ടും. പിന്നെ ഫയർ ഡാൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ കലാശക്കൊട്ടായി. ലാസ്റ്റ് കുറച്ച് അവരുടെ ഒരു തീം കാണിച്ചുകൊണ്ടുള്ള ഒരു ലാസ്റ്റത്തെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഇനി ഫയർ ഡാൻസ് ഉണ്ട്.
എനിക്ക് നെയിമൊന്നും അറിയില്ല. അങ്ങനെ ഇന്നത്തെ ഡേ വേർത്തായിരുന്നു, അടിപൊളിയായിരുന്നു, ഫുള്ളി എൻജോയ് ചെയ്തു.